Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് റാഗി കൊണ്ട് ആവിയിൽ വേവിച്ച് തയ്യാറാക്കാൻ പറ്റിയ നല്ല tasty ആയിട്ടുള്ള നല്ല healthy ആയിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ്. നിങ്ങളിതുവരെ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണേ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടമാവും. ഇതുണ്ടാക്കാനായിട്ട് ഒന്നുകിൽ റാഗി പൊടിയെടുക്കാം, അല്ലെങ്കിൽ ഹോൾ റാഗിയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അത് നല്ലപോലെ കഴുകിയതിന് ശേഷം വെയിലത്തിട്ട് ഉണക്കി മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച് പൊടിയാക്കി എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ റാഗി പൊടിയാണ് ഇതിനായിട്ട് എടുക്കുന്നത്. മുളപ്പിച്ച റാഗി പൊടിയാണ് എടുക്കുന്നതെങ്കിൽ അതിൽ പോഷക ഗുണങ്ങൾ ഏറെയാണ്. മുളപ്പിച്ച റാഗി പൊടി എങ്ങനെയാണ് വീട്ടിൽ തയ്യാറാക്കുന്നത് എന്നതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, താല്പര്യമുള്ളവർ കണ്ടു നോക്കണേ. അപ്പോൾ ഇതാ ഒരു കപ്പ് റാഗി പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഒരു പാനിലേക്കിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ആദ്യം ഹൈ ഫ്ലെയിമിലിട്ടും പിന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടും വേണം ഇതൊന്ന് വറുത്തെടുക്കാനായിട്ട്. ഒരുപാട് സമയമൊന്നും വറുക്കേണ്ട ആവശ്യമില്ല. ഒരു 3-4 മിനിറ്റ് ഇത് വറുക്കുമ്പോഴേക്കും നമുക്ക് റെഡിയായി കിട്ടും. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് നല്ല പോലെ ചൂടായി കിട്ടിയാൽ മതി. നല്ലൊരു സ്മെല്ലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്, ആവശ്യത്തിന് റോസ്റ്റായിട്ടുണ്ട്. ഇതിനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വേറെ പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കാം. ഇതൊന്ന് ചൂടാറട്ടെ. ധാരാളം അയേണും കാൽഷ്യവും ഫൈബറും പ്രോട്ടീനും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒന്നാണ് റാഗി. ഇത് ഷുഗർ കുറയാനും BP, cholesterol ഇതൊക്കെ കുറയാനും അമിതവണ്ണമുള്ളവർക്ക് വെയിറ്റ് കുറയാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. റാഗി കുറച്ചെങ്കിലും ദിവസവും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് അസുഖങ്ങളൊന്നും ഇല്ലാതെ ആരോഗ്യത്തോടെ ഇരിക്കാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതായത് ചൂടാറി വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കുകയാണ്. ഇനി നമുക്ക് ഈ റാഗിപ്പൊടി പുട്ടിനൊക്കെ പൊടി നനച്ചെടുക്കുന്നത് പോലെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഒന്ന് നനച്ചെടുക്കണം. ഇളം ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഞാനിതിലേക്ക് ഒഴിക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഞാനിതൊന്ന് നനച്ചെടുക്കുകയാണ്. ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ ഉണ്ടയായിട്ട് കിട്ടണം, പെട്ടെന്ന് പൊടിഞ്ഞു പോകാൻ പാടില്ല. അപ്പോൾ ഇത് കറക്റ്റാണ്, ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചേരുവകൾ കൂടി ചേർക്കാനുണ്ട്. 1/2 കപ്പ് ചിരകിയ തേങ്ങ ഇതിലേക്ക് ചേർക്കുകയാണ്. 1/2 കപ്പ് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് കൂടി ചേർക്കാം. ഇനി ചേർക്കുന്നത് ഏലക്കാപ്പൊടിയാണ്. 4 ഏലക്ക പൊടിച്ചെടുത്തതാണ്, അതും കൂടി ഇതിലേക്ക് ചേർക്കാം. നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. ഇനി വേണ്ടത് ശർക്കരപ്പൊടിയാണ്. 1/2 കപ്പ് ശർക്കരപ്പൊടി കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. ഇത്രയേ ഉള്ളൂ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും തന്നെ എണ്ണയൊന്നും ഇല്ലാതെ ആവിയിൽ വേവിച്ച് തയ്യാറാക്കാൻ പറ്റിയ നല്ല tasty ആയിട്ടുള്ള ഒരു പലഹാരമാണ് കേട്ടത്. ഇത് ഈവനിങ് സ്നാക്കായിട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഒക്കെ കഴിക്കാവുന്നതാണ്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതുപോലുള്ളൊരു തവി എടുക്കാം, അല്ലെങ്കിൽ ഇതുപോലുള്ള കുഞ്ഞു പാത്രങ്ങളെടുത്താലും മതി. ഞാനിപ്പോൾ തവിയാണ് എടുക്കുന്നത്. തവിയിലേക്ക് നമുക്ക് ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന റാഗിയുടെ മിക്സ് എടുത്ത് മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഒരുപാടങ്ങ് പ്രസ് ചെയ്യേണ്ട കാര്യമില്ല, മെല്ലെ ഇതുപോലൊന്ന് പ്രസ് ചെയ്താൽ മതി.
അതിനുശേഷം എണ്ണ ബ്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഡ്ഡലി തട്ടിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. ബാക്കിയുള്ളതും ഞാൻ ഇതേപോലെ തന്നെ ചെയ്തെടുക്കുകയാണ്. കുട്ടികൾക്ക് ടിഫിനിൽ കൊടുത്തു വിടാനൊക്കെ നല്ലൊരു ഐറ്റം തന്നെയാണിത്. വളരെ ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റിയുമാണ്. മുഴുവനും ഞാനിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. 5 എണ്ണത്തിനുള്ള മിക്സാണ് ഉണ്ടായിരുന്നത്. ഒന്നുകിൽ ഇത് ഇഡ്ഡലി തട്ടിൽ ആവി കയറ്റിയെടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഹോൾസുള്ള തട്ടുണ്ടാവില്ലേ, അതിന് മുകളിൽ ഇതുപോലെ വെച്ച് കൊടുത്ത് നമുക്ക് ആവി കയറ്റിയെടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്യാനായിട്ട് ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം ഞാൻ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുകളിലേക്ക് ഈ തട്ട് വെച്ച് ഇതൊന്ന് അടച്ചു വയ്ക്കുകയാണ്. ഒരു 10 മിനിറ്റ് ആവി കയറ്റിയെടുത്താൽ ഇത് കുക്കായിട്ട് കിട്ടും. 10 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കണ്ടില്ലേ? ഇനി നമുക്കിത് ചൂടാറാനായിട്ട് ഈ പാത്രത്തിൽ നിന്നും എടുത്ത് മാറ്റി വയ്ക്കാം.
ഇപ്പോൾ അത് ചൂടാറിയിട്ടുണ്ട്, കണ്ടില്ലേ? ശർക്കര പൊടിയൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് കുട്ടികൾക്കും ഒരുപാട് ഇഷ്ടമാവും. റാഗി കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾ പോലും ഇത് ചോദിച്ച് വാങ്ങി കഴിക്കും. അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ.
നമ്മുടെ എല്ലുകളും പല്ലുകളും ഒക്കെ സ്ട്രോങ് ആവാനും രക്തക്കുറവുള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് റാഗി. ധാരാളം ഫൈബർ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഷുഗർ കുറയാനും കൊളസ്ട്രോൾ കുറയാനുമൊക്കെ ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഷുഗർ ഉള്ളവരാണെങ്കിൽ ശർക്കര ഒഴിവാക്കാവുന്നതാണ്. ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു healthy റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.